താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഇപ്പൊ തലവേദനിക്കുന്നുണ്ടോ? വലത്തെ കൈ ഉയർത്തി അവനെ നെറ്റിയിൽ പതിയെ തലോടിക്കൊണ്ട് അവൾ ചോദിച്ചു. അജു ഇല്ലെന്ന് തലയാട്ടി. ഒപ്പം അവളുടെ ആ കൈ പിടിച്ചെടുത്ത് ഉള്ളനടിയിൽ അമർത്തി ചുംബിച്ചു. നന്ദു വിശ്വസിക്കാൻ കഴിയാത്ത പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഓർക്കുമോ എന്ന് പോലും സംശയിച്ച ആളാണ് ഒരു പരിചയപ്പെടുത്തൽ പോലുമില്ലാതെ ഇത്ര അധികാരത്തിൽ. അവൾ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. അജു അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. ആരോ ഡോറിൽ മുട്ടിയതും നന്ദു അവനിൽ നിന്നകന്നു. അജു നേരെ ഇരുന്നുകൊണ്ട് വാതിലിലേക്ക് നോക്കി. ജിത്തുവാണ്. അകത്തേക്ക് വന്ന് കൈയുള്ള പൊതി ടേബിൾ വെച്ചുകൊണ്ട് അവനതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് അജുവിൻ്റെ കയ്യിൽ കൊടുത്ത് പുറത്തേക്ക് പോയി. അജു അത് ടേബിളിൽ വെച്ച് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുപ്പിയിൽ നിന്ന് വെള്ളമെടുത്ത് ജനൽ കൂടെ കൈ കഴുകി. കുപ്പി ടേബിളിൽ വെച്ച് പാത്രം കയ്യിലെടുത്ത് ജാനു ഇരുന്ന ചെയറിലിരുന്ന് നന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനെ തന്നെ നോക്കിയിരിക്കുകയാണവൾ. അവൻ നോക്കുന്ന കണ്ടും ബെഡിൽ നിന്ന് നീങ്ങി അവൻ്റെ അടുത്തേക്കിരുന്നു. അവൻ നീട്ടിയ ചോറുരുള നിറഞ്ഞ കണ്ണുകളോടെ വാങ്ങി കഴിക്കുമ്പോൾ അമ്മയുടെ ആത്മാവ് ആ കാഴ്ച കാണണേ എന്നവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ഒരു ബൗളിൽ നന്ദുവിന് വേണ്ടി കഞ്ഞി കൊണ്ടുവന്ന സുമേച്ചി അജുവൾക്ക് ഭക്ഷണം വാരി കൊടുക്കുന്ന കണ്ട് വാതിൽക്കൽ തന്നെ നിന്നു. അജുവിനെ നോക്കിക്കൊണ്ട് ആശ്ചര്യത്തിൽ അവർ വന്ന പോലെ പോയി. നന്ദുവിനൊപ്പം തന്നെ അജുവും കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് അവളുടെ കവിളിൽ നിന്ന് തട്ടിക്കൊണ്ട് അവൻ ആ റൂമിന് പുറത്തേക്ക് പോയി. നന്ദു അവൻ പോകുന്നത് നോക്കിക്കൊണ്ട് ആ ബെഡിലിരുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും ആ ചുണ്ടിലൊരു ചിരിയില്ലെന്നുള്ളത് അവൾ ശ്രദ്ധിച്ചു. കൈവിടാത്ത ഗൗരവം. നന്ദു കരഞ്ഞുകൊണ്ട് ചിരിച്ച് ആ ബെഡിൽ കമിഴ്ന്ന് കിടന്നു. അവളുടെ അമ്മയുടെ ഗന്ധം അവളെ മുഴുവനായും പൊതിയുന്ന അവൾ അറിഞ്ഞു. നന്ദു മൗനമായി ആ ആത്മാവിനോട് എന്തൊക്കെയോ പറഞ്ഞു. ജിത്തുവിൻ്റെ കയ്യിൽ നിന്ന് കാറിൻ്റെ കീയും വാങ്ങി വണ്ടിയിൽ കയറുമ്പോൾ അവൻ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോയി. അദ്ദേഹം അവനെ നോക്കി കണ്ണു ചിമ്മിയതും അവൻ അദ്ദേഹത്തെ പുണർന്നു. വണ്ടിയിൽ കയറുമ്പോൾ അവൻ പുറത്തു നിൽക്കുന്ന അവനെ നോക്കി നിൽക്കുന്ന അവൻ്റെ വീട്ടുകാരെ നോക്കി. മുത്തശ്ശൻ, അച്ഛൻ, ജിത്തു, സേതുമ്മ, ജാനു, ജാനുവിൻ്റെ അമ്മ, വേറെ ആരുമില്ല. ജാനുവിൻ്റെ അനിയൻ കുറച്ചു മുമ്പ് പോയിരുന്നു. അജു എല്ലാവരെയും നോക്കിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. ഇത്ര വേഗം അജുവിനൊരു മാറ്റമുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, ജാനു പറയുമ്പോൾ അത് തന്നെയായിരുന്നു എല്ലാവരുടെ മനസ്സിലും. പക്ഷേ ഇത്ര വേഗം അവൻ നന്ദുമോളെ മനസ്സിലാക്കിയത് അത്ഭുതം. ഈ കഴിഞ്ഞതൊക്കെ അവന് ഓർമ്മയുണ്ടാവും. അതുകൊണ്ടാണല്ലോ മോളെ മറക്കാണ്ടിരുന്ന്. ദൈവം കാത്തു. അവൻ്റെ ആവശ്യം വേണ്ടി വന്ന ഈ സാഹചര്യത്തിൽ തന്നെ ദൈവം അവനെ പഴയ പോലെയാക്കി. സേതുമ്മ പറയുമ്പോൾ എല്ലാവരോടും ആത്മാർത്ഥമായി ദൈവത്തോട് നന്ദി പറഞ്ഞു. അജു നേരെ പോയത് ഹോസ്പിറ്റലിലേക്കാണ്. ടോക്കണെടുത്ത് ഡോക്ടറെ കാണാൻ അകത്തേക്ക് കയറുമ്പോൾ അവൻ്റെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ഏയ് അർജുൻ! ഓർമ്മശക്തി ഇത്തിരി കൂടുതലുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഡോക്ടർക്ക് അവനെ കണ്ടത് മനസ്സിലായി. രണ്ടു ദിവസം മുമ്പ് കണ്ട മുഖമല്ലേ. അർജുൻ ഗൗരവം വിടാതെ അദ്ദേഹത്തിന്റെ മുമ്പിലെ ചെയറിലിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ കുറുകി. അന്ന് കണ്ട അർജുനന്റെ മുന്നിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഭാവത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. അർജുന്റെ ഭാര്യ കൂടെയില്ലേ?
അടഞ്ഞുകിടക്കുന്ന വാതിലേക്ക് നോക്കി അദ്ദേഹം ചോദിച്ചു. അവനില്ലെന്ന് തലയാട്ടി. കയ്യിലുള്ള ഫോണിൽ ടൈപ്പ് ചെയ്ത് അദ്ദേഹത്തിന് നേരെ നീട്ടി. അദ്ദേഹം അതിലേക്ക് നോക്കി കുറച്ചധികം നേരം മിണ്ടാതിരുന്നു. ഭക്ഷണം കഴിച്ചു കിടന്ന കിടത്തത്തിൽ എപ്പോഴും നന്ദയുടെ കണ്ണുകൾ അടഞ്ഞുപോയി. ജാനുവിൻ്റെ അനിയൻ വന്നപ്പോൾ ജാനുവും മുത്തശ്ശനും അവളുടെ അമ്മയും തിരികെ പോയി. പോകുന്ന വഴിയിൽ ജാനുവിനെയും മുത്തശ്ശനെയും അവരുടെ വീട്ടിലിറക്കും. മറ്റുള്ളവരൊന്നും പോയില്ല. അജു വരട്ടെ എന്ന് കരുതി ആ മുറ്റത്തിരുന്നു. വൈകുന്നേരമായിട്ടുണ്ട്, ഒരു നാലു മണി. എന്നാൽ ആകാശം ഇരുണ്ടുകൊണ്ട് വെയിലൊന്നുമില്ല. പ്രകാശനല്ലേ അത്? ആ വീട്ടിലെ ചെറിയ ഗേറ്റ് തള്ളി തുറന്ന് അകത്തേക്ക് വരുന്നയാളെ നോക്കി പ്രതാപവർമ്മ പറഞ്ഞു. എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ടായി. അയാൾക്കൊപ്പം ഒരു പെൺകുട്ടിയുമുണ്ട്, അയാളുടെ മകളാവും. നന്ദുവിന്റെ രണ്ടാനച്ഛനും അതിലെ മകളുമാ. പ്രതാപൻ അങ്ങനെ പറഞ്ഞു. സേതുമ്മ ഞെട്ടി. ഭാര്യയുടെ അടക്കം കഴിഞ്ഞു വരുന്ന ഭർത്താവ് ജിത്തുവും അയാളെ തുറിച്ചു നോക്കി. ഒപ്പം പിന്നിൽ യാതൊരു കൂസലുമില്ലാതെ വരുന്ന ആ പെണ്ണിനെയും അവനൊന്ന് അടിമുടി നോക്കി. ഒരു ടോപ്പും പാനുമാണ് വേഷം. തോളൊപ്പമുള്ള മുടി അഴിച്ചിട്ടിരിക്കുകയാണ്. കാഴ്ചയിൽ നന്ദുവിന്റെ ഏഴലത്ത് വരില്ലെന്ന് ജിത്തു ഓർത്തു. അവൾക്ക് വിവാഹത്തിന്റെ അന്ന് ആ കാശ് കൊണ്ടുപോകാൻ തോന്നിച്ചതിന് ജിത്തു ദൈവത്തിനോട് നന്ദി പറഞ്ഞു. പ്രകാശൻ എന്താ ഈ സമയത്ത്? മുന്നിലും പിന്നിലും നിൽക്കേണ്ട ആളല്ലേ? ഭാര്യയുടെ അടക്കം കഴിഞ്ഞിട്ടാണോ വരുന്നത്? പ്രകാശനെ കണ്ടതും ആളിൽ നിന്ന് നന്ദുവിന്റെ അമ്മാവൻ പുറത്തേക്ക് വന്ന് ചോദിച്ചു. അവർ പ്രകാശനെ നോക്കി ഇരിക്കുകയായിരുന്നു. ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, വിവരറിഞ്ഞ ഇപ്പോഴാ. എന്റെ ഭാര്യ മരിച്ച വിവരം ആ സമയം തന്നെ എന്നെ അറിയിക്കാൻ നിങ്ങൾക്കാർക്കും തോന്നിയില്ലല്ലോ. ഞാനില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ള ഉറപ്പ് നിങ്ങൾക്കുണ്ടാവുമല്ലേ? പ്രകാശൻ ശബ്ദമുയർത്തി ദേഷ്യത്തിൽ തന്നെയാണത് പറഞ്ഞത്. അത് പറയുമ്പോൾ സൂര്യമംഗലത്തുകാരൻ നോക്കി. പ്രതാപവർമ്മ കൊടുത്ത കാശ് പ്രകാശൻ മൊത്തമായി തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി അവർ തമ്മിലൊരു ഇടപാടുമില്ല. അതുകൊണ്ട് ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. കാര്യം നടക്കാനില്ലല്ലോ. പ്രവീണ എല്ലാവരെയും നോക്കിക്കൊണ്ട് അകത്തേക്ക് നടന്നു. അങ്ങനെയല്ല പ്രകാശ, ഞങ്ങൾ തന്നെയാണല്ലോ നിന്നെ വിളിച്ച് കാര്യം പറഞ്ഞ്. നിന്റെ ഭാര്യ മരിച്ച വിവരം നീയാ ഞങ്ങൾ അറിയിക്കണ്ട് അല്ലേ? പക്ഷെ നീ വിവരം പോലും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ വന്നിട്ട് നിന്നെ ഇവിടെ കാണാതെ വന്നപ്പോ വിളിച്ചു നോക്കിയതാ. അപ്പോഴാ നീ കാര്യങ്ങൾ അറിയുന്നെന്ന് ഞങ്ങൾക്കറിയില്ലല്ലോ. അയാളും വലിയ ശബ്ദത്തിൽ ചൂടായി. പ്രകാശൻ അതിന് മറുപടിയൊന്നും പറയാതെ എല്ലാവരെയും തുറിച്ചു നോക്കി. പ്രകാശ, നീ ഇവിടെ ഇരിക്കേ, നമുക്ക് സമാധാനത്തോടെ കാര്യങ്ങൾ സംസാരിക്കാം. ഇനിയിപ്പോൾ അടക്കം കഴിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിനക്ക് അവസാനമായിട്ട് കാണാനുള്ള യോഗം ഉണ്ടാവില്ല. നന്ദുവിൻ്റെ അമ്മയുടെ അച്ഛനാണെന്ന് തോന്നുന്നു. അദ്ദേഹം മയത്തിൽ കാര്യം പറഞ്ഞപ്പോൾ പ്രതാപവർമ്മ പല്ല് കടിച്ചു. സ്വന്തം മകളാണ് മരിച്ചത്. സീത കെട്ടടങ്ങിയിട്ട് പോലുമില്ല. അതിൻ്റെ യാതൊരു സങ്കടവുമില്ലാതെ അവരെ സംരക്ഷിക്കാത്ത നോക്കാത്ത മരുമകനോടാണ് സമാധാനം ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ എനിക്കവളെ അവസാനമായിട്ട് കാണുന്നു വേണ്ട. മകൾക്ക് പുതിയ ബന്ധക്കാരെ കിട്ടിയപ്പോ നിങ്ങളുടെ മകൾക്ക് എന്നെ കണ്ണു പിടിക്കാതെയായിരുന്നു. ഈ വീട്ടിലേക്ക് അവളെന്നെ കയറ്റാവുന്നോണ്ടാ ഞാനിവിടെ ഇറങ്ങിയത്. അതെങ്ങനെ കയറ്റാൻ പലരും വേറെ ഉണ്ടായിരുന്നല്ലോ. പ്രതാപൻ കൈമുഷ്ടിയുരുട്ടി ദേഷ്യം നിയന്ത്രിച്ചു. ഒരു വഴക്കിന് പറ്റിയ സന്ദർഭമല്ല അവിടെ. പറയുന്നവരെ പോലെ കേൾക്കുന്നവരും അങ്ങനെ പെരുമാറണ്ടല്ലോ. അതുകൊണ്ട് ക്ഷമിച്ചു നിന്നു. പ്രകാശ, നീ വെറുതെ അനാവശ്യ വർത്തമാനം പറയല്ലേ. ഇനി ഒത്തിരി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കേണ്ടതാ. അതൊക്കെ നീ മുന്നിൽ നിന്ന് നടത്തണം.
ഞാനെന്തിനാ നടത്തണം? ഞാൻ നടത്തില്ല. എന്നെ അടുപ്പിക്കാത്ത അവൾക്ക് വേണ്ടി ഞാനെന്തിനാ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്? അതിനൊക്കെ പറ്റിയൊരു വിളിക്ക്. അവിടെ പുന്നാരമകളുടെ ഭർത്താവുണ്ടല്ലോ, മരുമകൻ, അവനെ വിളിക്ക്. ഓ, അതൊരു ഭ്രാന്തനാണല്ലോ അല്ലേ? അവനൊരു ഒരക്കി അറിയില്ലല്ലോ അല്ലേ? ഞാനത് മറന്നു. പ്രകാശം പറയുമ്പോൾ ഞെട്ടിയത് ശില്പയുടെ വീട്ടുകാരാണ്. നേരത്തെ നന്ദുവിൻ്റെ ഒപ്പം കണ്ട പയ്യൻ, അവളുടെ ഭർത്താവ്, ഇവിടെ ഇത്ര നേരം എല്ലാത്തിനും ഓടി നടന്നവൻ, അവസാനം സീത കൊളുത്തിയവൻ. അവനെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ. അവർ ചിന്തിച്ചത് അതാണ്. അവനൊന്നിനും കൊള്ളാത്തോണ്ട് ഞാൻ തന്നെ വേണ്ടി വരുമല്ലേ? ചെയ്യാം, ഞാൻ തന്നെ ചെയ്യാം. പക്ഷേ ഈ വീട് സ്ഥലം എൻ്റെ മൂത്തവളുടെ പേരിൽ എഴുതി തരണം. അതിന് പറ്റുവാണെങ്കിൽ ഞാൻ എൻ്റെ മകൾ ഇനിയുള്ള എല്ലാ ചടങ്ങുകൾക്കും മുന്നിൽ തന്നെ കാണും. എന്തായാലും നന്ദുവിന് ഇനി ഇതൊന്നും വേണ്ടി വരില്ല. അവൾക്ക് അതിൻ്റെ ആവശ്യം വേണ്ടി വരില്ല. അവളെ ഞാൻ അത്യാവശ്യം നല്ല പേര് കേട്ട കുടുംബത്തിലേക്ക് തന്നെ കെട്ടിച്ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഇനി ഇതിനൊന്നും ആവശ്യം ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ മൂത്ത മോൾക്ക് അങ്ങനെയല്ല. അവളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ല. അത് നല്ല രീതിയിൽ തന്നെ നടത്തണം. അതിന് ശില്പിയുടെ വീട്ടിലെ ഈ വീടും സ്ഥലവും ഞങ്ങളുടെ മൂത്ത മകളുടെ പേരിൽ എഴുതി തരണം. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിങ്ങൾ പറഞ്ഞതിനൊക്കെ സമ്മതാ. സമ്മതം. ശില്പയുടെ അച്ഛനാണത് പറഞ്ഞത്. അയാളുടെ ആ മറുപടിയിൽ എല്ലാവരും ശരിക്കും ഞെട്ടി. പ്രകാശന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. പ്രകാശം പറഞ്ഞു ഞാൻ ശരി. ഇളയവളുടെ വിവാഹം കഴിഞ്ഞു. ഇനിയുള്ളത് മൂത്തവളാ. അവളുടെ നടക്കണം. മരിച്ചു പോയൊരാളുടെ പേരിൽ ഇതിങ്ങനെ കിടക്കുന്നില്ല, അർത്ഥമില്ല. അവൾക്ക് ഞങ്ങൾ അവകാശം കൊടുത്ത പണം കൊണ്ടുണ്ടാക്കിയതല്ലേ. അത് നിന്റെ മൂത്ത മകൾക്ക് തന്നെ ഇരിക്കട്ടെ. പറ്റില്ല. പറ്റില്ല. അയാളുടെ വാക്ക് കേട്ട് അത്ര നേരം ഉണ്ടായിരുന്ന ജിത്തുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. അവൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അല്ല, അതെന്ത് പരിപാടിയാ? അത് പറ്റില്ല. നന്ദുവിന് അവകാശപ്പെട്ട വീടായത്. അതങ്ങനെ ആർക്കും വെറുതെ തരാനൊന്നും പറ്റില്ല. അത് പറയാൻ നീ ആരടാ ചെറ്റേ? ജിത്തുവിന് നേരെ പാഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിനെ കോളറിൽ പിടിച്ചെളിച്ചുകൊണ്ട് പ്രകാശൻ അലറുമ്പോൾ എല്ലാവരും ഞെട്ടി. ജിത്തു അയാളുടെ നെഞ്ചിൽ പിടിച്ചള്ളിയതും നിരത്തിയിട്ട ചെയറിന് മുകളിലൂടെ അയാൾ ചെളി പറ്റിയ നിലത്തേക്ക് മലർന്നടിച്ച് വീണു. അകത്തേക്ക് കയറി പ്രവീണ നേരെ പോയത് നന്ദു കിടക്കുന്ന മുറിയിലേക്കാണ്. വാതിലിൽ ചാരിയിട്ടുണ്ട്. അത് തള്ളി തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവളെ. പ്രവീണ അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു. ധാവണിയാണ് അവളുടെ വേഷം. ഇടുപ്പിൽ നിന്ന് മാറിക്കിടക്കുന്ന ധാവണി ഷോളിനിടയിലൂടെ പ്രവീണ നന്ദുവിന്റെ ശരീരത്തിലേക്ക് നോക്കി. പിന്നെ പിന്നെ നീ വല്ലാതെ വളർന്നു വരുവാണല്ലോടി. ഇതൊക്കെ അനുഭവിക്കാൻ യോഗമുള്ളവനാ ഭ്രാന്തനാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ ഒരു സന്തോഷം. ഉറങ്ങിക്കിടക്കുന്ന നന്ദുവിനെ അടിമുടി നോക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ അവളുടെ മുഖത്ത് നന്ദുവിനോടുള്ള പുച്ഛവും സഹതാപവും ഒക്കെ ആയിരുന്നു. ഡീ! നന്ദുവിനെ പുറത്തിനിട്ട് ശക്തിയിലൊരു അടി കൊടുത്തും അവൾ ബെഡിൽ കിടന്നുകൊണ്ടൊന്ന് പുളഞ്ഞു. അത്രത്തോളം നന്ദുവിനെ അത് വേദനിച്ചിരുന്നു. നന്ദു തലയിരിച്ച് നോക്കിയതും അവളെ നോക്കിയൊരു പുച്ഛച്ചിരിയോടെ നിൽക്കുന്ന പ്രവീണ. ദേഷ്യം വന്നെങ്കിലും അത് പുറത്ത് കാണിക്കാൻ നന്ദു ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നിന്റെ കെട്ടൊക്കെ കഴിഞ്ഞെന്നും പറഞ്ഞിട്ടും നീ ഒട്ടും ഉടഞ്ഞിട്ടില്ലല്ലോടി.
പ്രവീണയുടെ ഒരുമാതിരിയുള്ള നോട്ടവും സംസാരവും നന്ദുവിന് തീരെ പറ്റിയില്ല. പണ്ടും പ്രവീണ ഇതുപോലെയുള്ള സംസാരം തന്നെയാണ് പറയാറ്. ശരീരം മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ച് ജീവിക്കുന്നവളല്ലേ, അതിൻ്റെ നിലവാരം മാത്രമേ അവളുടെ പ്രവൃത്തിയിലും വാക്കിലും ഉണ്ടാവുകയുള്ളൂ. നന്ദു ഒന്നും മിണ്ടിയില്ല. ഞാനന്ന് ശരിക്കും ബുദ്ധി കളിച്ച ഞാൻ രക്ഷപ്പെടുകയും നീ അതിൽ കുടുങ്ങുകയും ചെയ്യുന്ന എനിക്ക് നല്ല ഉറപ്പായിരുന്നു. അന്ന് അച്ഛനിങ്ങനെ ഒരു ഓഫർ പറഞ്ഞ അന്ന് തന്നെ ഞാൻ മനസ്സിൽ കണ്ടത് എന്താണോ അത് തന്നെ നടന്നു. എനിക്ക് ഉറപ്പായിരുന്നു വിവാഹപ്പന്തലിൽ ഞാനില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് നിന്റെ തലയിൽ തന്നെ വന്ന് വീഴുമെന്ന്. പ്രതീക്ഷ തെറ്റിയില്ല, അങ്ങനെ തന്നെ സംഭവിച്ചു. അതും പറഞ്ഞുകൊണ്ട് പ്രവീണൊന്ന് ചിരിച്ചു. പക്ഷെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, നീയായിട്ട് ഇതിനെ സമ്മതിക്കുമെന്ന്. പക്ഷെ നീ സമ്മതിച്ചു അല്ലേ? അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശൊക്കെ അച്ഛൻ തിരിച്ചു കൊടുത്താലെന്താ? നിന്റെ ജീവിതം ചവറ്റൂട്ടയിലായില്ലേ? അതൊരു ഭ്രാന്തിൻ്റെ ഒപ്പം. അവനെങ്ങനെയാടി ഏ കാര്യങ്ങളൊക്കെ? ആ ചുണ്ട് കടിച്ചു പിടിച്ച് രഹസ്യം പോലെ അവസാന വാചകം ചോദിക്കുമ്പോൾ നന്ദ അവളെ മുഖമുയർത്തി നോക്കി. ചിലത് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ കേൾക്കുന്നതിനേക്കാൾ നല്ല കാണുന്നതാണ്, കണ്ടറിയുന്നതാണ്. ആ രസം ഒരിക്കലും പറയുമ്പോൾ കിട്ടില്ല. വിവാഹം കഴിഞ്ഞോട് നീ നിന്റെ നാവ് അരിഞ്ഞളഞ്ഞോടി. ഇങ്ങനെയൊന്നല്ലല്ലോ നിന്റെ പതിവ്. എന്താടി ജീവിതം മടുത്തോ? എങ്ങനെയെങ്കിലും മരിച്ചാൽ മതിയെന്ന് തോന്നുന്നുണ്ടോ? അവൻ നിന്നെ ദേഹോപദ്രവം ചെയ്യുന്നുണ്ടോ? നന്ദു ഒന്നും മിണ്ടാതെ ആ ഇരുത്തങ്ങനെ ഇരുന്നു. മറുപടി പറഞ്ഞു തുടങ്ങിയാൽ നാവിൽ ചിലപ്പോൾ നിർത്താൻ പറ്റിയെന്ന് വരില്ല. ഇടയ്ക്ക് കയ്യും കാലൊക്കെ പുറത്തേക്ക് എടുക്കേണ്ടി വരും. വെറുതെ എന്തിനാ? അതുകൊണ്ടാ മൗനം. പെട്ടെന്ന് പുറത്തുനിന്ന് എന്തൊക്കെയോ ബഹളം കേട്ടതും നന്ദു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് പാഞ്ഞു. അവൾക്കൊപ്പം തന്നെ വീണയും നടന്നു. അവിടെ എത്തിയപ്പോൾ കണ്ടത് നിലത്ത് വീണെടുക്കുന്ന പ്രകാശിന് നേരെ എന്തൊക്കെയോ കയർത്തു പറയുന്ന ജിത്തുവിനെയാണ്. തന്നോടാരും ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ഏ, എന്റെ അമ്മ മരിച്ചിട്ട് തലക്ക് മുകളിൽ നിന്ന് ആത്മാവ് പോയിട്ടില്ല. അതിനുമുമ്പ് ഒരു പ്രശ്നം ഉണ്ടാക്കി താൻ എന്തിനാണോ ഇങ്ങോട്ട് വന്നത്? നിലത്ത് കിടന്ന് ജിത്തുവിനെ നോക്കി പുളിച്ചു തെറി പറയുന്ന പ്രകാശിന്റെ കോളർ പിടിച്ചെണീപ്പിച്ചുകൊണ്ട് നന്ദു ഉച്ചത്തിൽ അലറി. മതിയായി, എല്ലാം കൊണ്ടും മതിയായി. നേരത്തെ വീണ പറഞ്ഞ വാക്കുകളോടുള്ള ദേഷ്യവും ഇപ്പോൾ കണ്ണിൽ കണ്ട കാര്യമെല്ലാം അവളുടെ സമനില തെറ്റാൻ പാകത്തിനുള്ളതായിരുന്നു. മോളെ. അതും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അവളുടെ രണ്ടു കൈകളും ബലം പിടിച്ചുകൊണ്ട് വേർപ്പെടുത്തിയ ശേഷം അവളെ പിന്നിലേക്ക് തള്ളി. വീട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിലേക്ക് അവളുടെ ദേഹമടിച്ച് വീണു. നന്ദാ! പിന്നിൽ നിന്ന് ഉച്ചത്തിലുള്ള ശബ്ദം കേട്ടതും നന്ദ ഉൾപ്പെടെ എല്ലാവരുടെയും കണ്ണുകൾ അങ്ങോട്ട് പോയി. എല്ലാവരും ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കി. കാറ് തുറന്ന് ഡോറടക്കാതെ അവൻ മുന്നോട്ട് വന്നു. ഒരു വെള്ള പാന്റും കറുപ്പ് ഷർട്ടുമാണ് അവന്റെ വേഷം. മുടി നല്ല ഭംഗിയിൽ വെട്ടിയൊതുക്കിയിട്ടുണ്ട്. താടിയും മീശയൊക്കെ വെട്ടിയൊതുക്കി ഷേപ്പാക്കിയിട്ടുണ്ട്. ദേഷ്യം നിറഞ്ഞു നിൽക്കുന്ന മുഖം. നന്ദക്കരിയിലേക്ക് നടക്കാനൊരുങ്ങിയവൻ മുന്നിൽ അവനെ തന്നെ അടിമുടി ഞെട്ടലോടെ നോക്കി നിൽക്കുന്ന പ്രകാശിലേക്ക് നോട്ടം പോയതും അയാളുടെ നെഞ്ചത്ത് ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. എന്റെ പെണ്ണിന്റെ ദേഹത്ത് കൈവെക്കാൻ നീ ഏതാടാ ചേറ്റേ?
നിലത്തേക്ക് വീണവന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു വലിച്ചെണീപ്പിച്ച് അയാളുടെ കവിളിലേക്ക് കൈമുഷ്ടിയുരുട്ടിയിടിക്കുമ്പോൾ അയാളുടെ വായിൽ നിന്ന് കൊഴുത്ത രക്തം പുറത്തേക്ക് തുളുമ്പി വന്നു. നീ ഏതടാ മോനെ പറഞ്ഞുകൊണ്ട് വീണ്ടും അയാളുടെ കവിളിൽ അവനെ ആഞ്ഞിടിച്ചുകൊണ്ടിരുന്നു. ഒന്നിനും കഴിയാതെ അയാളുടെ രക്തത്തിൽ കുളിച്ച ശരീരം അവന്റെ കയ്യിൽ കിടന്ന് ആടിക്കൊണ്ടിരുന്നു. പറയടാ ചെറ്റേ, നീ ഏതടാ? വീണ്ടും വീണ്ടും ആ ചോദ്യം തന്നെ. അവന്റെ പെണ്ണിനെ ഇത്ര പേരുടെ മുമ്പിൽ വെച്ച് തള്ളി താഴെയിടാൻ ആ പന്ന ആരാണെന്നൊരു ഭാവമാണ് അവന്റെ മുഖത്ത്. അച്ഛൻ. അയാളുടെ വയറിലേക്ക് ഇടിച്ചുകൊണ്ടിരുന്ന അജുവിന്റെ കൈകൾ ഒരു നിമിഷം നിശ്ചലമായി. അച്ഛനോ? അവൻ ഞെട്ടലോടെ അങ്ങനെ തന്നെ നിന്നുപോയി. അറിയില്ല, ഇങ്ങനെയൊരു മുഖം ചെറിയ ഓർമ്മയിൽ പോലുമില്ല. നന്ദുവിന്റെ അച്ഛനൊന്നല്ല, അവളുടെ അമ്മയുടെ രണ്ടാമത്തെ ഭർത്താവ് മാത്രമാ. പിന്നിൽ നിന്ന് ജിത്തു പറഞ്ഞു തീർന്നില്ല. അതിനുമുമ്പ് തന്നെ പ്രകാശം നിലംപതിച്ചിരുന്നു. അജുവിന്റെ കാലയാളുടെ നെഞ്ചിൽ ആഞ്ഞു പതിച്ചു. ഭർത്താവ്. ഭാര്യ മരിച്ചവൻ പോകുവോളിങ്ങനെ ഒരാളവിടെ കണ്ടിട്ടില്ല. അതുമാത്രം മതിയായിരുന്നു പ്രകാശൻ എന്താണെന്ന് അവന് മനസ്സിലാക്കാൻ. ഭാര്യ മരിച്ചിട്ട് അടക്കം കഴിഞ്ഞിട്ടാണോ ചേറ്റേ കയറി വരുന്നത്? ദേഷ്യം കൊണ്ട് അവന്റെ പല്ലുകൾ കടിച്ചു പൊട്ടിക്കുന്ന ശബ്ദം പുറത്തേക്ക് കേട്ടു. ഒപ്പം കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു, അവന്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ എന്ന പോലെ. ജിത്തു പഴയ അജുവിനെ നേരിൽ കണ്ട സന്തോഷത്തിൽ ചിരിയോടെ നിന്നു. പെട്ടെന്ന് എന്തോ ഓർത്തെന്ന പോലെ നന്ദുവിനെ നോക്കി. ആ സ്റ്റെപ്പിൽ അങ്ങനെ ഇരിക്കുകയാണ്. വാ തുറന്നിട്ടുണ്ട്. കണ്ണ് രണ്ടും പുറത്തേക്ക് തള്ളി അജുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവിടെ ആ ഇരുത്തം കണ്ടതും ജിത്തു പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചു. അജൂട്ടാന്ന് വിളിച്ചുകൊണ്ട് കൊഞ്ചിച്ചടന്ന ചെക്കനാ, കണ്ണുരുട്ടി വരച്ച വരയിൽ നിർത്തിയവനാ. അവന്റെ വായിൽ നിന്ന് വരുന്ന കൈ കൊണ്ടുള്ള പ്രവൃത്തിയിലുമൊക്കെ ഞെട്ടിയിരിക്കുകയാണ്. ഇനി അവൻ അവിടെ അജുവിൽ നിന്ന് അവൾക്ക് മനസ്സിലായി. പെട്ടെന്ന് സ്റ്റെപ്പിൽ നിന്ന് വരുന്ന അവൾ അറിഞ്ഞു. പകപ്പോടെ മുഖമുയർത്തി നോക്കുമ്പോൾ കണ്ടു അവിടെ ഒരു ഷോൾഡറിലും തുടയിലും പിടിച്ച് അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നവനെ. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെ ആ നൃത്തം അങ്ങനെ നിന്നു അവൾ. ഇയാളെന്തിനാ നിന്നെ തള്ളിയത്? അവന്റെ ദേഷ്യത്തോടെയുള്ള ഉറച്ച ശബ്ദം. നന്ദുവിന്റെ കണ്ണുകളൊന്ന് ഇമച്ചിമ്മിക്കൊണ്ട് അവനെ തന്നെ നോക്കി. ഒപ്പം അവളുടെ ശരീരമൊന്ന് ഞെട്ടി. എന്തോ പതിഞ്ഞുള്ള വ്യത്യസ്തമായ ശബ്ദമാണ് ഇതുവരെ കേട്ടിട്ടുള്ളത്. പതിഞ്ഞുള്ള അവന്റെ നോട്ടം, ചിരി, വർത്തമാനം ഒക്കെ ഈ നിമിഷം അവനിൽ നിന്ന് അപ്രത്യക്ഷമായ പോലെ. നന്ദുവിന് സങ്കടവും ദേഷ്യവും ടെൻഷനൊക്കെ തോന്നി. എന്തിന് ഇനി അവളുടെ പഴയ അജുവിനെ കാണാൻ പറ്റില്ലല്ലോ എന്നുള്ള സങ്കടം, അവനെ പഴയ പോലെ കൊഞ്ചിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ദേഷ്യം, ഇനി അങ്ങോട്ട് എന്തായി തീരുമെന്ന ടെൻഷൻ. നന്ദാ. വീണ്ടും ഇടിമുഴക്കം പോലെയുള്ള അവന്റെ ശബ്ദം. അവൾ ഞെട്ടിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി, അവന്റെ കണ്ണുകളിലേക്ക്. ചിരിച്ചുകൊണ്ടും കരഞ്ഞുകൊണ്ടും മാത്രം കണ്ട കണ്ണുകളാണ്. അതിൽ മറ്റെന്തോ ഒരു ഭാവം, ഗൗരവവും ദേഷ്യവും മുന്നിട്ട് നിൽക്കുന്ന ഭാവം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.